Hello friends, welcome back to my channel. രാവിലെ തന്നെ നീച്ചിട്ടുണ്ടെന്ന് എല്ലാവരും. അല്ല, എന്നാലും ആറര മുക്കാലൊക്കെ ആയപ്പോൾ നീച്ചിട്ടുണ്ട്, ഇത്ര മണിയൊക്കെ. ആ അച്ഛൻ സ്വത്ത് മണി അച്ഛേ വർക്കൗട്ടിന് പോയിട്ട് വരട്ടെ. വേണ്ട, അച്ഛക്ക് ഉമ്മ തരുമോ?
ഇല്ല.
അത് വേണ്ട, അച്ഛക്ക് അച്ഛക്ക് ഒരു ഉമ്മ തരുമോ? വേണ്ട, ഇനി ഇവിടെ നിന്നാലേ ഉമ്മയുമില്ല. പോയിട്ട് വരാം. ടാറ്റ ടാറ്റ ടാറ്റ. ആ, എങ്ങനെ പ്ലേയിങ് കിസ് ഏരിയ?
നിന്നെ.
അന്നെ ഞാൻ വന്നിട്ട് കൊണ്ടുപോവാട്ടോ. അപ്പൊ മഞ്ഞല്ലേ? ഓ, ഏതത് കഥകളിയുടെ ആക്ഷൻസ് ഒക്കെ? ആ, അത് വേറെ ആക്ഷനാ. ശരി, എന്നാ ഞാൻ പോട്ടെ.
ക്യാമറ ഷെയ്ക്കാവുണ്ട്.
ഒപ്പം ഇരുന്നിട്ടേ കഴിക്കൂ എന്നൊക്കെ പറഞ്ഞ ആളാ.
അതൊക്കെ ഞാൻ നിർത്തിയെന്നു.
കാത്തിരുന്ന് കാത്തിരുന്ന് ചടച്ചിട്ടുണ്ടാവില്ല അഞ്ചോ. എന്താ ചെയ്യാ അഞ്ചോ?
ഞാൻ നിർത്തി, കാത്തിരിക്കല്ലേ.
പിന്നെ എന്താ ഒമ്പത് മണി വരെ വെയിറ്റ് ചെയ്യുന്നത്?
എന്റെ കുട്ടീനൊപ്പം കഴിഞ്ഞിട്ടുള്ളൂ.
അതുകൊണ്ടല്ലേ?
ആ, ഞാൻ കാത്തിരുന്നിട്ടൊന്നുമില്ല.
അല്ലേ? ഞാൻ നല്ല കുട്ടിയാണ്. വിശന്നാ കഴിക്കുക കേട്ടോ. അല്ല, കെട്ടിയന്മാരെ കാത്തിരിക്കാൻ തന്നെ ചെയ്യും.
ഞാൻ വിശന്നില്ലെങ്കിലും കഴിക്കും. എന്തേ?
ഏ, കാത്തിരിക്കുന്നോ?
വിശന്നില്ലെങ്കിലും കഴിക്കും.
ആ, അത് നല്ല കാര്യമാണ് സ്ഥിരമായിട്ട് കഴിക്കണത്.
ആരപ്പോ കെട്ടിയമാരെ കാത്തുന്നു?
ഇത്
ആരപ്പോ കെട്ടിയവനെ കാത്തുന്നു?
ഓ, ശരി ശരി. ആമി ചേച്ചി എന്താ കാട്ടണ്? വരയ്ക്കണെന്താ? എഡിറ്റിങ്ങിലാ? അനക്ക് ആരെങ്ങനെ കൂറിട്ടെന്ന്?
ആന്റി.
ഈ ആന്റിക്ക് ഒന്നും അറിയില്ല. കണ്ടോ, വാമുണ്ണിക്കൊക്കെ അടിപൊളി ഇട്ടിട്ട് കൊടുത്തിട്ട് ആദ്യട്ടിന് നേരെ ഇട്ട് കൊടുത്തില്ല അല്ലേ ആന്റി? ആ, എന്താ അങ്ങനെയൊക്കെ ചെയ്തിട്ട്?
ചീപ്പുണ്ട്, ചീപ്പ് ചീപ്പ്.
ആന്റി ഇങ്ങോട്ട് വരട്ടെ, നോക്കട്ടെ.
ഇതെന്താ? ചീപ്പതാ.
ആ, എന്റെ മുടി എന്തി തരാം കേട്ടോ. ഇതാ രണ്ടാളും വരുന്നു. സൺഡേ ആയിട്ട് ഞാൻ ഇതിൽ നിന്നാണ് മുന്നിക്കുക.
ഇതിലില്ലാണോ വന്നോ? ആണോ ഇതിലെ?
ഓ.
എന്തിനു ഞാണോ ഇങ്ങനെ തലക്കണിട്ടല്ല? ഞാൻ ശ്രദ്ധ മാറണോ അറിയാതെ. താത്തത്തല അമ്മച്ചി, അമ്മച്ചി താത്തത്തല. ടാറ്റാ.
ഇവിടുത്തെ ഏത് രസം നോക്കട്ടെ.
ഇതില് ആ അത് എടുത്തോ. ഇതിലെ അച്ഛയുടെ
സ്വത്തുമണ്ട അച്ഛ എവിടെ വാങ്ങിച്ചെടുത്ത അച്ഛ അച്ഛക്കുട്ടി?
ഏടാ അച്ഛ അച്ഛ പോയോ? അച്ഛ പോയോ?
ഇപ്പൊ വീടേ.
ഇതിലെങ്കിടാ കുട്ടി.
ഇതേപോലെ വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിലും അമ്മമ്മ ചെയ്യണ പണി അമ്മമ്മ തന്നെ എടുക്കും അല്ലേ അമ്മമ്മ?
ആ, അതപ്പം എടുക്ക്.
വാഷിംഗ് മെഷീനൊക്കെ പകുതി പണിയുള്ളൂ. ആ ഒലുമ്പി ഇതാക്കിയിട്ട് പിന്നീടും ഇങ്ങനെ ചെയ്യണ എത്ര അമ്മമാരുണ്ട്.
ആ, അപ്പൊ ഒഴമ്പി വരുമ്പോ നേരെ പോവേ.
നേരെ പോവില്ലേ?
ആ,
അങ്ങനെ ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ടെന്ന് കമന്റ് ചെയ്യട്ടെ അല്ലേ? വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിലും പിന്നെ ഇതുപോലെ ഒലുമ്പി ഇതാക്കി മാറ്റി വെക്കണത്. ഇപ്പൊ ഏകദേശം ഉച്ച സമയം. ഇതാ ഇതൾമണി ഭയങ്കര വാശിപ്പുണ്ണാണ്. അഞ്ചു കുളിക്കാൻ പോയതിനാണ് ഇതാ കറിയൊക്കെ വെച്ചിട്ട്. അപ്പൊ ഇതൾമണി ഇതാ തണ്ണിമത്തനെ അടിയാ. ഞാൻ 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 പറഞ്ഞിട്ട് കരയായിരുന്നു ഒറ്റ മണി അവിടെ. അപ്പൊ അതാ ഉച്ചയ്ക്ക് അഞ്ചുണ്ടാക്കി ചിക്കൻ കറി കൂട്ടിയിട്ട് അഞ്ചിന്റെ ചോറിനാണ്. അഞ്ച് എങ്ങനെയുണ്ട്?
സൂപ്പർ.
എസ് പി എന്നാരും വിചാരിക്കരുതേ. സമയം എത്രയായി?
നമുക്കത്
അപ്പോൾ നമുക്കതാ കഴിക്കാം. ഇതൊക്കെയാണ് വിഭവങ്ങൾ. ഇന്ന് നമ്മൾ വെള്ളം കലക്കിയപ്പോഴേ ഐസാക്കാൻ വെച്ചതാട്ടോ. പൈസ ആയിട്ടുണ്ട്, നമുക്ക് എടുത്ത് കഴിച്ചു നോക്കാം. അഞ്ചോ
ഞാൻ കഴിച്ചതാ. ഇങ്ങോട്ട് നല്ല എരിയുണ്ട്.
അയ്യടി സ്പൂണ് പോരുന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയുണ്ട്?
നോട്ടെ, ബലം നോക്കട്ടെ.
വരണ്ടോ നോക്കണ്ട, നക്കി നോക്ക്. കടിക്കണ്ട കേട്ടോ അഞ്ചപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് കടിക്കാം. എന്താ രസം ലൈസ് ഇങ്ങനെ ഉണ്ടാക്കാം. അഞ്ചിതിപ്പോൾ നിലത്തേക്ക് വീട്ടോ. അതാ മാമ വിളിക്കാൻ പറ. അഞ്ച് മാമ മാമ വിളിക്കാൻ പറ.
അമ്മേ, എന്റെ കണ്ണ്. മാമ മാമയെ വിളിച്ചത്, മാമ വിളിച്ചു.
കുറച്ച് താഴ്ത്തിക്കൊണ്ടാ ഫോണ്.
മാമ ചൂണ്ടിക്കാണിക്കാനേ.
മാമ
മാമ. ആ, എന്താന്നോ? ആ, എന്തെന്നാലും നിങ്ങൾ പറ. നിങ്ങൾ എന്തെന്നാലും പറയാ വന്ന്.
മുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു.
നിനക്ക് ഒരു മിനിറ്റ് ഒന്ന് കട്ട് ചെയ്യോ?
ഇല്ല, കട്ടിയില്ല. ക്ലീൻ ചെയ്യാനോ? നൈസേ.
അല്ല, ക്ലീനാ. ഞാൻ ഇവിടെ തുടച്ചിട്ട്.
പിന്നെ ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. എനിക്ക് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കണ പാവം. Wish you good wish you a good luck Anju.
അല്ലെങ്കിലും Back കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ടായിരിക്കും.
അതെ, അതെൻ്റെ അടുത്ത് പറഞ്ഞല്ലോ. നാളെ മുതൽ ഓടാൻ പോകുമ്പോൾ രാവിലെ കേട്ടോ. എത്ര മണിക്ക് എണീക്കണേ?
എന്തിനാ ചപ്പാത്തി എത്തിയിട്ടാണ്.
എന്നാ മതി, ബാക്കിയുള്ള ഉണ്ട ഞാൻ പോയി തിന്നോളാം. ഗോതമ്പുണ്ട. അമ്മയാണെങ്കിൽ ഇവിടെ ഒടുക്കത്തെ എന്തോ ചെയ്യാൻ. എന്താ പരിപാടി?
ഒരു പരിപാടിയില്ല. ഇതൊക്കെ നേരേക്ക് വെച്ചാ.
എന്താ മൂക്കത്തെന്താ ഇഞ്ചി അടിച്ചിട്ട് കുരങ്ങൻ്റെ മാതിരിക്കണ്?
അതിപ്പോ ഇഞ്ചി കടിച്ചാൽ അങ്ങനെ തന്നെയല്ലേ?
ഇപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇതെന്താ അഞ്ചു അമ്മയൊക്കെ ചപ്പാത്തി വരുന്നല്ലേ. അങ്ങനെയല്ല, അഞ്ചു ഇക്ക് വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കി.
അപ്പൊ അവൾക്ക് ഭൂരി ഭയങ്കര ഇഷ്ടാ.
അമ്മയ്ക്ക് അല്ല, അമ്മ തന്നെ ഉണ്ടാക്കുന്നത് അഞ്ജുവിന് ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരത്തണം. അഞ്ജു ഇതാ കുട്ടിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അമ്മ അഞ്ജുവിന് ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരത്തണം. അഞ്ജു ഇതാക്കി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അല്ലേ, ചപ്പാത്തിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവള് പോയി. അല്ലമ്മ, ഇതാണ് ഇവിടെ ഇങ്ങനെ ഒരു അമ്മായിമ്മേനെയും മരുമകളെയും വെറുതെ നീ ഓരോന്ന് പറഞ്ഞില്ല, ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടല്ലേ അമ്മ?
ഉം. എനിക്ക് ചോറ് മതി.
ഞാനൊന്നും പറയാതെ ഏ
ഭക്ഷണത്തിന് നമ്മൾ ഇത് പറയാൻ പാടില്ല.
ആ പിന്നെ എന്തിനാ പറയുക?
ആരും പറയണ്ട. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുക.
ആ അത്രേ ഉള്ളൂ.
ഉം. ഇപ്പൊ പണ്ടത്തെ പോലെ പോര് കാട്ടാൻ പറ്റുമോ?
ആ അപ്പ കിടക്കണ്ട ജയിലിൽ. എന്നാ ഈ ഗോതമ്പ് പരത്തണ്ടി അല്ല, ഉണ്ടാക്കി തിന്നേണ്ടി വരും.
ആ, ഉണ്ട തിന്നത്.